കോഴിക്കോട് കോന്നാട് ബീച്ചിൽ യുവതീ യുവാക്കളെ ചൂലുകൊണ്ടടിക്കുമെന്ന ഭീഷണിയുമായി ബി ജെ പിയുടെ വനിതാ പ്രവർത്തകർ. B J P West Hill area കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധത്തിന്റെ പേരിലുള്ള അതിക്രമം. ഇന്നലെ സന്ധ്യയോടെയാണ് സംഭവം നടന്നത്. കോന്നാട് ബീച്ച് ലഹരി സംഘങ്ങളുടെ പിടിയിലാണെന്നും അതിനെതിരെ ബോധവൽക്കരണമാണ് ഉദ്ദേശിച്ചതെന്നുമാണ് സംഭവത്തിൽ ബി ജെ പി വനിതാ നേതാക്കളുടെ വിശദീകരണം. എന്നാൽ ചൂലുമായെത്തിയ വനിതാ പ്രവർത്തകർ വൈകിട്ട് ബീച്ചിലെത്തിയ യുവതീ യുവാക്കളുടെ അടുത്തെത്തുകയും സദാചാര പോലീസ് ചമയുകയുമായിരുന്നു. ബീച്ചിൽ ഒരുമിച്ചിരുന്ന യുവതീ യുവാക്കളോട് ബീച്ചിൽ നിന്ന് പോകാൻ ബി ജെ പി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ചൂല് ഉയർത്തിക്കാട്ടി ഇവിടെ നിന്ന് പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ ചിലർ അതിനെ ചോദ്യം ചെയ്തു. ബി ജെ പി വനിതാ നേതാക്കൾ ഭീഷണിപ്പെടുത്തുകയും ഇനി ഇങ്ങോട്ട് വന്നാൽ ചൂലുകൊണ്ട് അടിച്ചോടിക്കുമെന്ന് പറയുകയും ചെയ്തു. ഇനിയും സമാന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്നാണ് ബി ജെ പി വനിതാ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.